ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ കക്കാ ഇറച്ചി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിൻ്റെ മെത്തേഡാണ് കാണിക്കണേ. അളവ് ഇടുന്നത് കാണിക്കണില്ല. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം. ഇപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുകയാണ്, അതിന് ആ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കരിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇതിപ്പോൾ ഞാൻ ചെറിയ ഉള്ളി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. നമ്മളിത് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് വേണം പൊടികളൊക്കെ ഇടാൻ. ഇല്ല, അങ്ങനെ നമ്മൾ ഒത്തിരി ബ്രൗൺ കളർ ഉള്ളി ആക്കുകയാണെന്നുണ്ടെങ്കിൽ കക്കാ ഇറച്ചി ഇട്ട് ലാസ്റ്റ് അത് ഉള്ളി കരിഞ്ഞു പോകും. ആദ്യം ഞാൻ മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ സാധാരണ കക്കാ ഇറച്ചി നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെക്കണം. ഇതിൽ ഞാൻ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി അധികം ഇടുന്നതാണ് സ്വാദ്. മുളക് പൊടി കുറച്ചിട്ടാൽ മതി. പക്ഷെ ഞാനിവിടെ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുരുമുളക് മാത്രം ഇട്ട് ഉണ്ടാക്കാറുണ്ട്. ഇനി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. പൊടികളുടെ എല്ലാം പച്ചമണം പോകണം. അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കാ ഇറച്ചി ഇട്ട് കൊടുക്കണം. അതും നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞ് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടുവേ. വേവിച്ചതിൽ ഉപ്പിടും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് അടച്ച് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. കുറച്ച് ഫ്രൈ ആയി വരുമ്പോഴേക്കും അത് പൊട്ടിത്തെറിക്കും. അത് കാരണം അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ kakka Irachi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഞാൻ kakka Irachi വാങ്ങുന്ന സമയത്ത് ഞാൻ അളവൊക്കെ കാണിക്കാം കേട്ടോ നിങ്ങളെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.